Hey yo guys, welcome back guys. എടന്ന് നമ്മളെ റായണ്ണനെ വെച്ച് കളിപ്പിക്കാൻ പോണ്. നമ്മളെ പ്ലെയർ ഓഫ് the വീക്കിന്ന് കിട്ടിയ മച്ചോണ് നമ്മളെ മച്ചാൻ. എന്തായാലും കളിപ്പിച്ച് നോക്കുക. അത്യാവശ്യം സ്റ്റാറ്റ്സൊക്കെ വരുന്നുണ്ട്, കുഴപ്പമില്ല, നോക്കി നോക്കുക. എന്തായാലും ഞാൻ ഒരു മാച്ച് കളിച്ചു നേരത്തെ, നൈസ് സേവ് മച്ചാൻ, സീന് സേവ് ചെയ്യാൻ നോക്കി. അപ്പം എന്തായാലും എടാ ഇപ്പം നമ്മളെ പറ്റിച്ചോ. പിന്നെ ഇപ്പം ആരെ ഇപ്പം നമ്മൾ ഇറക്കുക? ഇവിടെ ഡിക്സോൺ ഇറക്കുക, മോ സല ഫോമിൽ, സല അവിടെ നോട്ടെ, ഇത് മതി. അപ്പം എന്തായാലും ഇതാണ് നമ്മളെ ഓപ്പോൻ്റെ ടീം. എടാ അത്യാവശ്യം നല്ല ടീം തന്നെയാണ് എന്റെ. 3144 ടീം സ്ട്രെങ്ത്, നമ്മൾ 43 ഉള്ളൂ. ഓക്കേ എടാ നമ്മളെക്കാട്ടും വലിയ ടീംസിൻ്റെ ഒപ്പം കളിക്കുകയാണ്. ഞമ്മക്കൊരു രസമല്ല പരിപാടി, അതിനാണൊരു പവറുള്ളൂ. ആരൊക്കെ ഏത് കൊലകൊമ്പന്മാർ വന്നാലും ആരെ ജയിക്കുക? നിങ്ങൾ പറയണ കേൾക്കുന്നുണ്ട്. ഒബീറ്റോ ഉച്ചിഹ, ഓക്കെ, അത്ര ഉള്ള. ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്യാൻ. നമുക്ക് 20K guys, 20K അടിക്കാണ്ട് പവറാക്കി എല്ലാവരും പോയി. ആൻഡ് നമ്മുടെ Instagram അക്കൗണ്ട് ലിങ്കൊക്കെ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, താല്പര്യമുള്ളവരൊക്കെ എന്തായാലും പോയി ഫോളോ ചെയ്യ്.
この時間はマ ンチェスターユナイテッド対マンチェスターB、収容人数は7 万5000、シアター・ オブ・ドリームス、夢の劇場と呼ばれるこのスタジアム でこのゲームを戦います。
okay, Obito versus Manchester. ഇന്നെന്താ ഇതെന്താ റബ്ബൻ്റെ ഇങ്ങനെ വരി വരിക്ക് പ്ലേയേഴ്സ്? പോട്ടെ, വണ്ടിക്കോ നെയ്മർ വായുണ്ട്. പോട്ടെ, എടാ ക്രിസ്ത്യാനോ കൊണ്ട് അടിക്കട്ടാ.
このゲームの解説は元日本代表ミッドフィルダー北澤豪さんです。
എടോ ഏത് എന്ത്
北澤さん、どうぞよろしくお願いします。
はい、よろしくお願いいたします。
ഷിറ്റാണത്? What the shit body, what the shit.
さあ 前半見ていきましょう。
എന്തൊക്കെ വൃത്തിയേട് കാണണേ നമ്മള്.
運命の対決が始まります。
പിടിച്ചോ പിടിച്ചോ,
サイドをご紹介しましょう。左から右 にマンチェス ターユナイテッド、シュート。
പോട്ടെ പോട്ടെ പോട്ടെ. എടാ ഇബൻ്റെ കാലുമൊക്കെ പന്ത് പോവുള്ളോ?
今 のは惜しいシーン。
എടാ നേരത്തെ എന്താ ഉണ്ടായത്?
シュート は枠を捉えきれません。
നെയ്മറിനെ കൊണ്ട് ആ ഒരു കേളടിച്ചാൽ മതി. ഞാൻ ക്രിസ്ത്യാനിക്ക് ഇട്ട് കൊടുത്തു വെറുതെ.
奪ってから 鋭い攻撃ですよね。ゴールを目指すっていうね、そうい った意思が感じら れますよね。
എടാ തുടക്കം തന്നെ വൃത്തിയായിട്ട് കളിയാണ് നമ്മൾ കളിക്കണേ. ഇങ്ങനെ പോയിട്ട് കാര്യമില്ല. ഒബീറ്റോ തിരുമ്പി മാത്രമുള്ളൂ എന്നോട് പറയാൻ.
マンチェスターユナ イテッド、なんとか相手カウンタ ーを しのいだというシーンです。
nice കളി കളി.
そうですね。
പോട്ടെ ഡിക്സോൺ, നമ്മളെ മച്ചാൻ Cristiano പായും, Cristiano പായുണ്ട്.
相手はカウンター得意ですから、常に仕 掛けるタイミングを狙って ますよね。トランジションが遅れてしまうとピンチ を招 いてしまう ので、危ないスペ ースはすぐに埋められるようにリスク管理 をしておきたいですよね。
Cristiano എടാ എനിക്ക് ഓൻ ഇട്ട് കൊടുക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു. ഞാൻ എന്താണ് ഈ കാട്ടുന്നത്? What are you doing man, what are you doing? ചെല്ല് ചെല്ല് ക്രിസ്ത്യാനോ, ക്രിസ്ത്യാനോയ്ക്കോട്ടെ.
クリスティアーノ・ロナウドにシュート。
Cristiano nice goal body, nice goal.
きた、先制、マンチェスターユナイテッド。
നേരത്തെ രണ്ട് വൃത്തിയായിട്ട് ഗോളിനും മറുപടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഗോളിനോ ഗോളില്ലായ്മയ്ക്ക്.
今のゴール、ディフェンスに当たって軌道が変わっ てしまいました。
ചെല്ല് ചെല്ല് ചെല്ല്, പോട്ടെ പോട്ടെ പോട്ടെ. ആ നിന്നാട്ട. എടാ ഇതെങ്ങനെ ഈ ചെങ്ങായി അമ്മാരി pass കൊടു.
さあマ ンチェスター B、この立ち上がりに失点 と北澤さん、いか がご覧になりますか。
ആ ആ ആ ആ ആ ആവു.
まあ 入りとしては良くなかったんですけどもね、この後い くらでも展開がありますからね。
എടാ നമ്മളെ റായണ്ണൻ ആരാണെന്നാ മറ്റു സീനാണ് നിങ്ങൾക്ക് അറിയണല്ലേ.
はい。
എടാ ഇതെങ്ങനെ ആ എങ്ങനെ how how
ましてやこのゲームは強 豪同士のマッチなので、何が起こるかわからないです。
メッシ、
no body no Rayannan the power of the common man.
マン チェス ター B、同じ。
なかったですよね。
എടാ എങ്ങനെയാണ് ആ പാസ്സൊക്കെ പോകണത്?
まあ 決定機は作れているので、このままトライして いきたいですよね。
എന്താണ് ആ ഡിക്സോണൊക്കെ കാട്ടണ അവിടെ? ഓനൊരു പിടുത്തല്ല എന്താ കാട്ടണേന്ന്.
なんとかカウンターを回避したと いうシーンでしたね。
ചെല്ല് ലിയോ മേഴ്സിയാണ്, Leo Mercy.
やはり相手はカウンター得意ですからね。不用意に ボールを奪われ ると一気にピンチになりますよね。
എടാ ഇട്ട് കൊടുക്കണ്ട, ഇട്ട് കൊടുക്ക്.
シュートで終わらせると か、攻撃を やりきってしまうことも大事になってきますよね。
ഇവനെന്താ ഇണ്ണി പരിപാടിയായിട്ടാണ്, ഗേ പരിപാടി.
このファーストハーフ、最初のコーナーキックはマンチェスター B。
Messi അത് ടൈം നേരം കാത്തിക്ക, എന്നിട്ട് ഇട്ടെടുക്കുക.
直接行ってしまいました。
അത് ഇങ്ങനത്തെ ഓരോരോ വൃത്തിയായിട്ടവരുണ്ട് എപ്പോഴും. പണ്ടുണ്ടായിരുന്നു കുറേ എണ്ണം അങ്ങനെ.
裏への スルーパス。
ചെല്ലി ചെല്ലി മച്ചോ മച്ചോ അയിൻ ആ നമ്മൾ മണ്ടണ്ട ആവശ്യമല്ലല്ലോ ഇപ്പോൾ.
サイドの スペースを使います がタイミング合いません。
നമ്മളെ രായണ്ണൻ, ക്രിസ്ത്യാനോ റൊണാൾഡോ, ക്രിസ്ത്യാനോ ചുവിനാൾഡോ.
スルーパスを狙う。
എടാ പോട്ടെ പോട്ടെ പോട്ടെ
チェックを受けますが動じません。
പോട്ടെ പോട്ടെ.
かなりプレッシャーかけてますね。
എടാ ഇതെന്താടാ പത്തിരുന്നൂറ് ആളൊക്കെടാ ഒപ്പം വന്ന് പിടിക്കണേ,
さあ、つ ながるか。
いいボールですね。
എന്നിട്ടൊരു ഫൗള് തരുന്നില്ലല്ലോ ഇവര്.
ヘッドだ。クロスバー跳ね返りはきたー、追 い ついた。
അജ്ജി എൻ്റെ റായണ്ണ എന്താണ് തന്നെയല്ലേ ഞാൻ ആ പൊക്കിയടിച്ചപ്പോ? എന്താ അത് പൊട്ടത്തരം കാട്ടിട്ടല്ലേ?
このゴールで追いつきました。
いや、これは素晴らしい、いい展開ですよね。
അജ്ജ രായണ്ണ ചതിച്ചു guys, രായണ്ണ ചതിച്ച്. പോട്ടെ പോട്ടെ, നെയ്മറാണ്, നെയ്മർ Neymar Neymar നെയ് എടോ
今のカウンター見事でしたよね。得意な形が出ましたね。
素晴らしいカウンターでしたね。
എടോ ഹിറ്റായി പോയി.
チーム全体で 常に狙っていない ととっさに連動できないですからね。
പോട്ടെ നമ്മളെ മച്ചൂന് കൊടുക്കാം. നെയ്മർ.
ボールを奪った瞬間に攻撃のスイッチを一気に入れた感じですよね。
എടാ ഇതെന്താണത്? എടാ ഞമ്മളെ കാലുമെന്നൊക്കെ അങ്ങനെ പന്ത് പോണത്. പോട്ടെ
マンチェスター B、ここで追いつきました。
പോട്ടെ Neymar.
いや、いいゲームで すよね。
ഞാൻ എന്താ വൃത്തിയായിട്ട കളി കളിക്കണത്?
お互い選 手のレベルも高いので、ここか ら次の 1点に向けてどんな変化をつけてくるのか、そのあたり見逃さないようにしたいですよね。
ഞാൻ എന്താ വൃത്തിയായിട്ട കളി, വൃത്തിയേട് പറഞ്ഞ ഇമ്മാതിരി വൃത്തിയേട്. പോട്ടെ. എടാ ചെങ്ങായി ഇജ്ജ് എവിടെയൊന്ന് അടങ്ങിക്ക്, ഒന്ന് അങ്ങോട്ട് പോയി ഒന്ന് ഇങ്ങോട്ട് പോയി.
そうですね。
ഇപ്പൊ രണ്ട് എന്താ അത്?
裏へ届くか。ベッカム。
എന്താ എടാ
ビージャー。
追いついか。
കറഞ്ഞോണ്ട് നിക്കല മച്ചു.
どうだ、シュート。
രണ്ടാമത്തെ ഗോളോ?
オフサイドか。
ഓ എന്തത്? Shit shit shit. എടാ ഇഞ്ഞിങ്ങനത്തെ ഒരു വൃത്തിയേടിൻ്റെ അടുത്ത് ഉണ്ടാവൂല, ഇഞ്ഞിങ്ങനെ പൊട്ടത്തരം ഉണ്ടാവൂല. പോട്ടെ ക്രിസ്ത്യാനോ റൊണാൾഡോ നമ്മളെ മച്ചുവാണ്.
ダルウィン・ヌネスへ。
ഇതെന്താണിത്? എനിക്ക് ഇതാണ് പറ്റാത്തത്, ഇതാണെനിക്ക് പറ്റാത്തത്.
前半の41 分を回りました。
പോട്ടെ, എമ്മാതിരി പാസ്സാണ് അതൊക്കെ.
裏へのスルーパス。
പോട്ടെ നമ്മളെ ക്രിസ്ത്യാനോ. എടബനൊന്നും ഹെഡുത്താൻ നിച്ചല്ലാവോ?
これは 奪い返します。
സീരിയസ്ലി ചോദിക്കാണ്, seriously ഹെഡുത്താൻ നിച്ചല്ലാതെ ഒന്നിനും.
スペースへ。さあ、裏を狙っていきましたが、こ れは合いません。
ക്രിസ്ത്യാനോക്കൊക്കെ അല്ലെങ്കിൽ എന്ത് ഹെഡിങ്ങില്ല ചെങ്ങായിയാണ്. ഇപ്പം അതാ വൃത്തിയേട് കാട്ടണ്.
さあ、一 気にカウンター。
പോട്ടെ നമ്മളെ
ベリンガム。
ボールのこのパス。
Nunez പോയിണ്ട്.
ダルウィン・ヌネスへ。
Nunez, Cristiano അടിക്ക് പൊന്നളിയാ.
来た、これはオブラク。惜しくも 外れたところで試合を止めます。
ഓൻ്റെ കീപ്പറാണ് ഈ nice, ഞമ്മളതാണ് ഈ പൊട്ടത്തരം കാട്ടാണ് അവനെ.
前半 終了。
എടാ ഓൻ അത്യാവശ്യം എല്ലാ കീപ്പറാണ്, പക്ഷെ എന്താ ഇപ്പോൾ പറ്റിയെന്ന് എനിക്കറിയില്ല.
見応 えのあ る好ゲームです。
വൃത്തിയുടെ കളി കളിക്കണത്.
同点で前半 を折り返すと いう両チームです。
എടാ നമുക്ക് Cristiano ആറ്റിയാണ്ട് Mo Salah തന്നെ ഇറക്കാം.
コンビネーションの部分ではね、多少うまく合わないところもありましたけども、個 人の持っている能力、その辺はやはり見どころ ありましたよね。
Mo Salah Mo Salah. എടാ Mo Salah ഇറങ്ങിയ കളി കഴിഞ്ഞു എന്നാണ് അർത്ഥം. ഇറങ്ങി ആ മാച്ചിൽ ഫോക്കസ് ചെയ്യട്ടെ കേട്ടോ, focus ചെയ്യട്ടെ.
さ あ、後半も両者の誇りをかけた激 突が見られるのでしょうか。
Darwin Nunez, Darwin Nunez ആണ്.
この熱戦、堪能しましょう。
ചെല്ല് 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 ചെല്ല്.
マンチェスターユナイテッド。
対マンチェスター B。
നമ്മളെടുത്തു. എടാ എടാ എടാ, അതിനൊക്കല്ലേ നമ്മളെ മോസല.
1対1の同点で前半を折り返します。後半見てまいりましょ
പോട്ടെ
う。前半はお互いに1点ずつとスコアに動きがありました。
പോട്ടെ. Neymar, നമ്മളെ ഡാർവിൻ ന്യൂനസ്, ഡാർവിൻ ന്യൂനസ്.
さあ来た、マ ンチェスター ユナイテッド、いや ー勝ち越し。
അപ്പം തന്നെ നമ്മളെ Nunez goal അടിച്ചിട്ടുണ്ട്. Nice goal buddy, nice goal, scene goal.
スターユナイテッドとしては後半の入り方は非常に良かったと思いますね。
Neymar junior.
こ うい ったいい時 間 帯に追加点を取りに行きたいところでしょうね。
പോട്ടെ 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 പോട്ടെ. എടാ അതെന്ത് പരിപാടിയാണ്? എന്തൊക്കെ എങ്ങനെയൊക്കെയാണ് ഓൻ്റെ ഡിഫൻസ് പണിയെടുക്കണ നോക്കി.
グリーズマンが受ける。
നമ്മളതൊക്കെ ഓരോരോ മൊട്ടന്മാർ കണ്ടോ, ഓൻ്റെ ഒക്കെ scene defence, നമ്മളത് പൊട്ടത്തരം കാട്ടും എല്ലാവരും.
ス ペースに出す。ベッケ ンバウアー。
ഈ ചെങ്ങായിമാരെ കൊണ്ട് ഞാണ്ടല്ലോ.
マンチェスターユナイテッ ドは選手交代のカードを残してこの時間帯を迎 えています。
പോട്ടെ, സലേനെ കൊണ്ട് കിക്കോ. എടാ സലേ,
さあサラ。
切り込むか。
സല കണ്ടോ ഓൻ്റെ defence നോക്കി.
マンチェスター B、ここクリアで難を 逃 れます。
ഇൻ്റെത് എന്താ അവിടെ കാട്ടണത്, ഓൻ്റെ എന്താ കാട്ടണത് നോക്കി നിങ്ങള്. അജ്ജനെ മച്ചുവോ scene defending മുത്തേ.
ストイチコフからのボールを守備陣 対応しました。
കണ്ടോ ഇവൻ്റെ വില്ലനും വില്ലൊക്കെ എങ്ങനെ പന്തെടുത്തോണ്ടോ നോക്കി.
さあ仕 掛けるか、ビージャー。危ないシーン でしたがクリアの対 応。
കൈത കളിയും കളിച്ചാണ്ടോ നമ്മളെ പറ്റിക്കാനുള്ള പരിപാടിയാണിതേ. പോട്ടെ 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 പോട്ടെ.
マ ンチェスター B としては今の形良かったですよね。これを 繰り返せば決定機につなげられますよね。
എടാ എന്ത് പരിപാടിയാണ്, hit പരിപാടിയാണ്.
そうですね、流れをつかみた いところです。
എന്തായാലും നമ്മളെ ജയിക്കുള്ളൂ ഇതിൽ, അത്ര ഉള്ളിക്ക് നിങ്ങളോട് പറയാം.
ネイマール、本日ワンアシストです。
പോട്ടെ, ബെല്ലിംഗോൾ, nice goal, nice goal.
さあベリンガム、ベリンガム、マンチェスターユナイテッ ド追加点。
എടാ എത്ര കേളാണ് നമ്മളിതിൽ. ഫസ്റ്റത്തെ ഗോള് കേള്, രണ്ടാമത്തെ കേള്, മൂന്നാമത്തെ കേള്, മൂന്ന് കേളാണ്.
さ あさらに点差が開いています。
ചെല്ല് ചെല്ല് പെപ് ഗാർഡിയോള.
ゴールに吸い込まれ るような素 晴らしいシ ュート。
എടാ നമ്മളിതിൽ ഫുള്ള് വൃത്തിയായിട്ട് കളി കളിച്ചിട്ടാണ്, അല്ലേ ഇനിയും ഗോൾ അടിക്കുക നമുക്ക്.
い や、これ は巻いていくシュートのイメージができてましたよね。
സല പോട്ടെ.
そこにきっちり決める技術 もさすがですよね。
ഇടയ്ക്ക് ഇതാണ് പറ്റാത്, കണ്ട പന്തും കൊണ്ട് അങ്ങനെ നിൽക്കാണ് വരെ. മണ്ടിക്കണ്ണിയേ നമ്മളെ മച്ചമ്പി പായുണ്ട്, അടിച്ച് കയറ്റിക്കന്ന.
さあマンチェスターユナイテッド、勝利へと導く1点となるのでしょうか。シュート、決まった、追加点、マンチェスターユナイテッド、さらに突き放します。
എടാ 4 goals, 4 fucking goals. ഇനി റായണ്ണന് അവസരം കൊടുക്കല്ലേ നമുക്ക്.
これ で3ゴー ル差。
ഇനിയൊരു പട്ടിക്കളി കളിക്കാം നമുക്ക്. പട്ടിക്കളി.
素早いカウンタ ーからのフィニッシュ、狙い通りといったところでしょうか。
എടാ പട്ടിക്കളി കളിക്കാൻ ഇനി ഒന്നൊന്നും കാട്ടണില്ലല്ലോ. ഓ എന്താ വെച്ചാ കാട്ടിക്കോട്ടെ, അടിച്ചോട്ടെ അടിച്ചോട്ടെ.
そうですね。
左これは完全、おっと、
റായ മുത്തേ ഇട്ടൊടുക്ക്, അനക്ക് അടിക്കാൻ കഴിവുണ്ടോ? എടാ മച്ചമ്പിയായി നിക്കലട്ടെ ജി, ഓ കൊണ്ടുവന്ന് അടിക്കട്ടെ ഇങ്ങോട്ട്. റായ അണക്ക് പണി വരുന്നുണ്ട്, അടിച്ചു.
さあ ベッカム、旗が上がっています。
ഈ നായ്ക്ക് ഇപ്പൊ പന്തിട്ട് കൊടുത്തിട്ട് കളിക്കാൻ ചെല്ലേ.
オフ サイドです。
ആ എടാ ഇത് പാളി പോലെ ഫീൽ ചെയ്യുന്നുണ്ടല്ലേ. നമ്മളെ മച്ചു വരുമ്പോഴേക്ക് തന്നെ അവർ അടിക്കുമല്ലോ പന്ത്. ആ അണക്ക് ടൈമുണ്ട്.
メッシ、来たー。
അജ്ജി പൊട്ടനാ. എങ്ങനെയാണ് എടുത്തു കൂടിയാണ് പോയതേ? ഷീറ്റ് ബാഡി ഷീറ്റ്.
さああと2 点、まだ分かりません。
പോട്ടെ, നമ്മക്ക് എങ്ങനെ ഒരു അവസരം കിട്ടും നോക്കാം. നമ്മളെ ഡാർവിൻ ന്യൂനസും ആയിണ്ട്.
今の ゴールですが、中盤で奪ってからの展開でしたね。
എടാ എന്താ ഇത് കണ്ടോ ഓൻ്റെ defence നോക്കാ.
一連の 流れが見事でしたね。積極的な守備からのフィニッシュ まで手数をかけず に早かったですよね。
ആ ഓൻ പോട്ടെ ഓൻ പോട്ടെ ഓൻ പോട്ടെ. അടി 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 മുത്ത അടി.
シュート、フィニッシュまで持っていきましたが、シュートは枠を捉えきれず。
അജി ഈ കടയാടിയാക്കൊക്കെയാണ് നമ്മൾ അവസരം കൊടുക്കുന്നത്. പോട്ടട്.
マン チェスターユナイテッド、もう無理にはいきません。
എടാ ഞാൻ എന്താ defence സെറ്റാക്കാത്തതെന്നാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. പോട്ടെ പോട്ടെ പോട്ടെ, ഞാൻ എന്താ വൃത്തിയായിട്ട് കളി കളിക്കണേ.
デニウソン、こ こはカットし ます。ここはつながりません。
മണ്ടിക്കോ.
飛び出した。グリーズマン、これは来た。
കണ്ടോ ഇവൻ്റെ ടീമത്തെ ഡിഫൻസാണ് ഞാൻ ആലോചിച്ച് നോക്കണത്.
ここは大きくクリア。危ないシ ーンでした。
ഞമ്മളത് കണ്ടോ, ഞമ്മളത് പൊട്ടത്തരം.
ここで笛です。
ഓൻ്റെ സീന് പ്ലേയേഴ്സ് ഇട്ടോ, ഓൻ്റെ ബേക്കൊക്കെ ഒന്ന് നോക്കണം.
4対2。マンチェスターユナイテッド、このゲーム見事な 勝利を収めています。
അല്ലെങ്കിൽ നമ്മളത്യാവശ്യം കളിച്ചിട്ടുണ്ട്, പക്ഷേ കുറേ ഗോളടിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു കേട്ടോ.
白熱のライバル対決でした。
ഓൻ്റെ Messi, Pep ഗാർഡിയോളൊക്കെ ഉണ്ടല്ലോ അവൻ്റെ അടുത്ത്.
ヌネス、見事。
ഇതാണ് ആ ചെങ്ങായിൻ്റെ ടീം. ഇയാൾ അത്യാവശ്യം സ്പീഡില്ല പ്ലേയേഴ്സൊക്കെയാണ് ഇല്ല ബേക്കിലേ, വെറുതെ അല്ല. ഇയാൾ ഇവന് CMFO എന്തത്? Right mid CMF CB രണ്ടെണ്ണം, റൈറ്റ് ബാക്ക് ഇല്ലേ? എടാ ഞാൻ ഇപ്പോഴാണ് അവൻ്റെ ടീം നോക്കുന്നത്. ഇത് എന്ത് ടീമാണിത്? Shit team. Guys എടാ നമ്മളെ മച്ചാനെ പറ്റി എനിക്ക് പറയാലോ എന്താന്ന് വെച്ചാ, ഇയാൾ എന്തൊക്കെ പൊട്ടത്തരങ്ങളാണോ കാട്ടണത്. നല്ല നല്ല സേവൊക്കെ ചെയ്തിട്ടുണ്ട് ഓക്കെ, പക്ഷേ വൃത്തിയുടെ പൊട്ടത്തരങ്ങൾ ഉരുണ്ടൊക്കെയാണ് കയ്യിൻ്റെ അടുത്ത് കൂടെ പന്തുവാണ്. ഓരോരോ അവസ്ഥ. പോട്ടെ ഏതായാലും സാരല്ല, അടുത്തേ പിടിക്കഞ്ഞി. ഞാൻ എന്തായാലും മച്ചുവിനെ പിടിച്ച് മാറ്റട്ടെ. ഓനൊന്നും നടക്കൂലട്ടെ, ഇനി ഓനൊന്നും നടക്കൂല. എടാ എന്താ ഞാൻ കാട്ടണ്? ഇത് പിടിക്കുക, ഇത് പിടിക്കുക. ഓക്കെ, മച്ചാന് ലൈക്ക് നടക്കൂല കേട്ടോ. ഇവൻ തന്നെ മതി ഇവിടെ. ഓനാണ് അത്യാവശ്യം കല്ല്. ഡിഫെൻസീവ്ലി സെറ്റാണ് മച്ചാൻ. റിഫ്ലക്സസ് ഒക്കെ 96 ആണ് മച്ചൂന്. ഗായ്സ് അപ്പം എന്തായാലും നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഗായ്സ് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഇഷ്ടപ്പെട്ട ഫോളോ മീ ഓൺ Instagram. എടാ ഇത് നോക്കി നിങ്ങൾ Instagram account ലിങ്കൊക്കെ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് താല്പര്യമുള്ളവരൊക്കെ എന്തായാലും പോയി ഫോളോ ചെയ്യ്. എടാ അതിൻ്റെ മുന്നേ നോക്കി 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 24 അപ്പിയറൻസ് 21 ഗോൾസ്. എടാ ഈ മച്ചാൻ എടുത്തതിനൊരു കാര്യം ഉണ്ടായിട്ട് എനിക്കിപ്പോൾ എടുക്കണ്ടേലാ തോന്നിയത് നമ്മളെ വില്ലേനെയാണ്. കാരണം എനിക്കിപ്പോൾ കുറേ സ്ട്രൈക്കേഴ്സിലൊരു ഫീൽ ഇട്ടുണ്ട്. ഞാനാണിപ്പോൾ സബ് ഇറക്കല്ലടാ, സബ് ഇറക്കണമെങ്കിൽ ആ സബ്ബിക്കിപ്പോൾ നോക്കലിനല്ല, എന്നിട്ട് ചാകണാണ് പ്ലേയേഴ്സൊക്കെ. ഇന്നൊന്ന് മാറ്റടേ പറഞ്ഞ് നിൽക്കലാണ് എല്ലാവരും. അപ്പം എന്തായാലും ഇനി സബ്ബൊക്കെ ഇറക്കണം. Let's go. അപ്പം എന്തായാലും എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്യ്. Let's go guys.